Audio Jungle. Audio Jungle.
Hi, Devoos Cooking എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഞാനിന്നിടാ കറി വെക്കാനൊന്നുമില്ല, ഇത് കപ്പക്കായ് പറിച്ചിട്ട് വറുത്താലോ എന്നാലോചിക്കും. എൻ്റെ സൗണ്ടെല്ലാം ഏകദേശം തിരിച്ച് കിട്ടിട്ടാ. കപ്പക്കായ് നമ്മളിങ്ങോട്ട് പറയും, ഓരോ സ്ഥലത്ത് ഓരോരോ പേരല്ലേ. അപ്പോൾ എങ്ങനെയാ നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വെക്കാം. പോട്ട് വേണ്ട. കപ്പക്കായെല്ലാം നമുക്ക് മുറിച്ചെടുക്കാം കേട്ടാ. ജലദോഷം ചുമയും ഇതെല്ലാം ഉണ്ടായതുകൊണ്ട് നല്ല സൗണ്ട് നന്ന കുറവുണ്ട്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് ഇരുന്ന് കുത്തപ്പിടിക്കാനേ കഴിയുന്നില്ല. അപ്പോൾ ഞാനെല്ലാം മുറിച്ചെടുക്കട്ടെ കേട്ടാ. കപ്പക്കായെല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടാ, എല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിത് വറുക്കാട്ടാ. ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായി, അതിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ ചൂടായതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ട് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
കറിവേപ്പില ഇട്ട് കൊടുത്തത് സിമ്പിളാണ് കേട്ടോ, വെക്കാനോ പണിയൊന്നുമില്ല. ഈസിക്ക് നമുക്ക് വെക്കാം, ഒരുപാട് ഇൻഗ്രീഡിയൻസും വേണ്ട. ഇനിയിപ്പോൾ ഈ കപ്പക്കായ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പക്കായ ഇട്ടു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല നാടൻ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇത് പിന്നെ നമ്മ തന്നെ പൊടിച്ചിട്ടാക്കിയത്. പക്ഷെ നമുക്ക് മഞ്ഞളൊന്നുമില്ല, ഇതാരോ തന്നതാണ് മഞ്ഞളപ്പോൾ ഇങ്ങനെ നമ്മൾ പൊടിച്ചത്. മഞ്ഞളിട്ടു, പച്ചമുളക് ഇട്ടു, പച്ചമുളക് ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്കൊരു കളറിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കളറിന് എന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളക് ഇതിൽ വേറെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്താ പറയുക, ഇത് നമ്മൾ നോൺ സ്റ്റിക്കിലെല്ലാണെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം, വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, മൂടി വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ അലുമിനിയത്തിൻ്റെ ആയതുകൊണ്ട് ചില സമയത്ത് അടിക്ക് പിടിച്ച് പോയാലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം മിക്സാക്കിയിട്ട് വെക്കാം. വേവട്ടെ. ഇനി നമുക്കത് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണിപ്പോൾ, ഇന്ന് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു.
ഇത് പാത്രം നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല വലിയ പാത്രമെല്ലാം തന്നെ. പക്ഷേ ഈ മുട്ടിക്ക് കുറച്ച് വെയിറ്റെല്ലാം കുറവാണ്. മുട്ടി കുറച്ച് വെയിറ്റ് വേണമായിരുന്നു. പാത്രം സൂപ്പർ, അടിപൊളിയുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കട്ടെ, ഇത് വേവട്ടിട്ടാ ഒന്നുകൂടി ഇളക്കിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ഉപ്പെല്ലാം പാകം നോക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ പെട്ടെന്ന് കറിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടി ഒരു വറവെല്ലാം ആക്കിയിട്ട് പുട്ടാമ്പ്ലേറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. ഇതിങ്ങനെ വറുത്തിട്ട് കഴിക്കാൻ നല്ല രസമാണ്. നമുക്ക് പിന്നെ ഇവിടെ തന്നെ കപ്പക്കായ ഉണ്ട്. കപ്പക്കായ പിന്നെ ഏടെയും പിടിക്കുമല്ലോ, പുഴ പുഴ സൈഡും പിടിക്കും. മറ്റെല്ലാം ഇങ്ങനെ പുഴ സൈഡ് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. കപ്പക്കായ പിന്നെ ഏടെ നമ്മൾ എന്ത് ചാടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വളരുന്നതല്ലേ. അതുകൊണ്ട് കപ്പക്കായ ഇവിടെ നല്ലോണമുണ്ട്. അങ്ങനെ ഞാൻ വെച്ച് കറിയില്ലാതിരിക്കുമ്പോൾ ഇതൊന്ന് വറുക്കാം. ഉപ്പ് നോക്കട്ടെ കേട്ടോ, അത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, ക്യാമറ എൻ്റെ കൈമേൽ പോയി. ഉപ്പ് നോക്കട്ടെ, ഉപ്പെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് വെന്ത് വെന്ത് വരട്ടത്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ, ഇത് വെന്തോ നോക്കാം. ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നത് നന്ന കുറവായിരിക്കും അല്ലേ. ഒരു മൈക്കെല്ലാം വാങ്ങിക്കണമെന്നുണ്ട്, പക്ഷേ നമ്മൾ ഓൺലൈനിലെല്ലാം നോക്കുമ്പോൾ വലിയ വിലയാണ് അതിന് കാണിക്കുന്നത്. പിന്നെ റേറ്റ് കുറഞ്ഞത് വാങ്ങിക്കാന്ന് വെച്ചാൽ അത് പെട്ടെന്ന് പോകുമെന്ന് കേൾക്കുന്നു ഒരുപാട് വാങ്ങിച്ചവർ പറയുന്ന കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അവരിങ്ങനെ മടിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റി കൂടിയത് വാങ്ങിക്കുമ്പോൾ അത് കുറേ നിൽക്കുകയും ചെയ്യും, അതാണ് നല്ലത്. പക്ഷെ നല്ല വില പറയുന്നതിന് അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് അങ്ങോട്ടാകുമ്പോഴും വാങ്ങിക്കാമെന്ന് വിചാരിക്കും. ഉപ്പെല്ലാം കറക്റ്റ് പാകമായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് തേങ്ങ ഉള്ളി ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച വെളുത്തുള്ളി,
കൊടുക്കുന്നില്ല. പിന്നെ
തേങ്ങ
നീ പോണ നീ പോണെന്നില്ല.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
പിന്നെ പോകാൻ പറ്റില്ല.
ഇവിടെ ഞാൻ നിന്നെ ഞാൻ കെട്ടിയിട്ട് നീ പോയി
ഇത് ഒരു മിനിറ്റ് അവിടെ അങ്ങനെ നിൽക്കട്ടെ കേട്ടോ. അതുപോലെ ആ ഉള്ളി ഒന്ന് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
നീ ആലോചിച്ച് ചോദിക്കുന്ന ആൾക്കാരെ വെച്ച് ചോദിക്കുക. ഈ സ്ഥലത്തൊക്കെ സ്ഥലം വരാൻ ഞാൻ പോയി കഥ ആ ഞാൻ തെറ്റി എന്റെ കേൾക്കുന്നുണ്ട് എട്ട് എട്ട് എന്റെ ഞാൻ
നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. കറി ആയിട്ടുണ്ട്.
അത് പോയിട്ട് സത്യം സത്യം.
കട്ടാക്കൂല, വിളിക്കുമ്പം തന്നെ ഇതാ സംഭവം. അതാണ്ടാ കട്ടാക്കുന്നു.
ഇതാര് നട്ടാലോചിക്കുന്നു അങ്ങനെയല്ലേ ചോദിച്ചേ?
പെണ്ണ് ഒരു പെണ്ണുണ്ടവിടെ.
ആ ആര് ദൈവമേ. അപ്പോൾ കപ്പക്കായ് വറവ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും അത് രണ്ട് ദിവസം മുമ്പിലേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോൾ പറയുന്നത്. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാം കേട്ടോ. ഉണ്ടാക്കി നോക്കാം കേട്ടോ എല്ലാവരും. അതുപോലെ എളുപ്പത്തിലൊരു കറിയായി.
Bye.
Thank you.
Thank you.